ഇപ്പോൾ ന്യൂസിലാൻഡ് സ്കോർ കിട്ടിയിട്ട് അവർ ന്യൂസിലാൻഡിൽ മാത്രമാണ് പോകാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ന്യൂസിലാൻഡിൽ തന്നെ ഞങ്ങൾ പോകണം എന്നുള്ള ആഗ്രഹമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പോസിബിലിറ്റി ഇന്നത്തെ സിനാരിയോയിൽ അവിടെ ഒരു മാസ്റ്റേഴ്സ് പ്രോഗ്രാം അല്ലെങ്കിൽ അവിടെ ഒരു MSc nursing എടുക്കുക എന്നുള്ളതാണ്. അവിടുത്തെ MSc nursing ഏകദേശം 1.5 വർഷത്തെ പ്രോഗ്രാമാണ് ടോട്ടൽ വരുന്നുള്ളൂ. മാത്രമല്ല അതിന് 3 വർഷത്തെ സ്റ്റേ ബാക്ക് ഉണ്ട്. ഈ 3 വർഷത്തെ സ്റ്റേ ബാക്ക് ഉണ്ടെന്ന് മാത്രമല്ല, ഫാമിലി വിസയുണ്ട്. അവർക്ക് ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഈ പറയുന്ന 1.5 വർഷം പഠിക്കുന്ന സമയത്ത് അവർക്ക് പാർട്ട് ടൈം വർക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ടുള്ള 3 വർഷം അവർക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യാം. ഫുള്ളായിട്ട് അവിടെ നിൽക്കാനുള്ളൊരു പോസിബിലിറ്റിയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ന്യൂസിലാൻഡ് സ്കോർ കിട്ടിയ പലരും ചെയ്യുന്ന ഒരു കാര്യം, വിസിറ്റ് വിസ എടുത്ത് അവിടെ പോയി ഓസ്കി എക്സാം എഴുതി അവരെ പിന്നാക്കിയിട്ട് അവർ തിരിച്ചു വരുന്നു. ഇനിയൊരു ജോബ് ഓപ്പർച്യൂണിറ്റി അവിടെ ഓപ്പൺ ആകുമ്പോൾ പോവാം എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ഓപ്പൺ ആയി വരിക എന്ന് പറയുന്നത് ഭയങ്കര ടഫായിട്ടുള്ള കാര്യമാണ്. കാര്യം ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ന്യൂസിലാൻഡ് അവിടെ നേഴ്സിംഗ് പഠിക്കുന്ന കുട്ടികൾക്കാണ് അവിടെ ഒരു ജോബ് പോസിബിലിറ്റി അല്ലെങ്കിൽ അവരുടെ പ്രിഫറൻസ് അവർ കൊടുക്കണത്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ പോലും നമ്മൾ MSc nursing എടുത്ത് ഇവിടുന്ന് ഒരു നേഴ്സ് ഇവിടുന്ന് പോയാൽ അവർ അവിടെ നഴ്സിംഗ് പഠിച്ചൊരു കുട്ടിയായതുകൊണ്ട് തന്നെ അവർക്ക് 100% അവിടെ ഒരു ജോബ് പോസിബിലിറ്റിയിലോട്ട് എൻ്റർ ആവാൻ പറ്റും. മാത്രമല്ല അവർക്കൊരു ജോബ് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് ഏകദേശം 3 വർഷം സമയം അവർക്ക് കിട്ടുന്നുണ്ട്. അവിടെ പോകണമെന്നുണ്ടെങ്കിൽ IELTS ഇല്ലാതെ പോകാൻ പറ്റില്ല. IELTSന് 7 സ്കോർ വേണം, ഓവറോൾ 7 മതി. അപ്പം ഇവിടുന്ന് ഇപ്പോൾ ഈ OET സ്കോറൊക്കെ കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ എല്ലാത്തിനും B കിട്ടിയാണ് ഒരു കുട്ടിക്ക് IELTS എഴുതി ഒരു ഓവറോൾ 7 കിട്ടുക, ഇൻഡിവിജ്വൽ 6 7 ആവശ്യമില്ല, ഓവറോൾ 7 കിട്ടുക എന്നുള്ളത് ഭയങ്കര ഈസി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒരു IELTSന് വേണ്ടി ഒരു ട്രൈ നടത്തി കഴിഞ്ഞാൽ ഈസി ആയിട്ട് അവർക്ക് സ്കോർ കിട്ടുകയും ചെയ്യും. അവർക്ക് ന്യൂസിലാൻഡിൽ ഫാമിലി ആയിട്ട് ഇവിടുന്ന് പോകാനും പറ്റും, ഈസി ആയിട്ട് അവർക്ക് അവിടെ ലൈഫ് സെറ്റിൽ ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ പലർക്കും ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണയില്ല, ഇത് എങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ഇത് എന്തൊക്കെ പോസിബിലിറ്റീസ് ഉണ്ടെന്നുള്ളതിനെ കുറിച്ചൊന്നും ഒരു ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് പലരും ഈ പറഞ്ഞ പോലെ പോകുന്നു, ഓസ്കി എക്സാം എഴുതിയിട്ട് അവിടെ നിന്ന് തിരിച്ചു വരികയും അവരുടെ ഈ പറഞ്ഞ പോലെ ഓസ്കി എക്സാമിൻ്റെ പേപ്പർ ഈ പറഞ്ഞ പോലെ അവരുടെ ഒരു OSCE OET validity just secure ചെയ്ത് വെക്കുന്നു എന്ന് പറയുന്ന ഒരു സിനാരിയോയിലോട്ട് വരുന്നത്. ഇതൊക്കെ എത്രയൊക്കെ നമ്മൾ സെറ്റിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പോലും അവിടെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി വരാതെ ഇവർക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അവിടെ ചെല്ലാതെ അവർക്ക് ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടില്ല. അപ്പോൾ അവർ ഓസ്കി എഴുതിയിട്ട് ഇവിടെ തിരിച്ചു വന്നാലും അവിടേക്ക് പിന്നെ രണ്ടാമത് അവർക്ക് ഒരു കാര്യത്തിന് വേണ്ടി തിരിച്ചു പോകാനുള്ള ഒരു ഓപ്ഷനും ഇല്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ന്യൂസിലാൻഡ് സ്കോർ കിട്ടിയിരിക്കുന്ന ഒരു നേഴ്സിന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനും അല്ലെങ്കിൽ ആകെയുള്ള ഒരു ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഇത് മാത്രമാണ്. അവിടെ ഒരു MSc നഴ്സിംഗോ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് പ്രോഗ്രാമോ എടുക്കുക, അതിൻ്റെ 3 year stay back എടുക്കുക, ഫാമിലി ആയിട്ട് ഒരുമിച്ച് പോവുക, അവിടെ തന്നെ നിന്നിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ജോബിലോട്ട് കയറാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഫൂളിഷ്നെസ് പലരും കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സജഷൻ. അവിടെ ചെല്ലുക, ഓസ്കി എഴുതുക, തിരിച്ചു വരിക എന്ന് പറയുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ഒരു StudyAbroad programme എടുത്ത് MSc nursing ചെയ്ത് പോകുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അഫിനിക്സിനെ കോൺടാക്ട് ചെയ്താൽ 100% അവർക്ക് അതിനുള്ള എല്ലാ ഹെൽപ്പും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. മാത്രമല്ല, ന്യൂസിലാൻഡിൽ പോകുന്ന ഒരു നേഴ്സിന് ന്യൂസിലാൻഡിൽ ഒരു രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഓസ്ട്രേലിയയുടെ ഒരു രജിസ്ട്രേഷൻ എടുക്കുകയും അവിടുത്തെ ജോബും കൂടെ പാരലലി സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ അവർക്കുണ്ട്. പക്ഷേ ന്യൂസിലാൻഡിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് പോകാൻ പറ്റുന്ന MSc nursing അല്ലെങ്കിൽ ഒരു മാസ്റ്റേഴ്സ് പോസിബിലിറ്റി ഉള്ള ഒരൊറ്റ കൺട്രിയാണ് ന്യൂസിലാൻഡ്. UK-യിലോ ഓസ്ട്രേലിയയിലോ ഒന്നും തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഫാമിലി ആയിട്ട് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം New Zealand will be one of the best option for a nurse. ഈ പറഞ്ഞ പോലെ ഒരു ഫാമിലി ആയിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു നേഴ്സിന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും ന്യൂസിലാൻഡ്. 100% അവർക്ക് ജോലി കിട്ടും, അതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അവിടെ നഴ്സിംഗ് പഠിച്ച ഒരാൾക്ക് ന്യൂസിലാൻഡ് ഗവൺമെൻറ് 100% ജോബ് അഷുറൻസ് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല 3 വർഷത്തെ സ്റ്റേ ബാക്ക് ഉണ്ട്. അവർക്ക് ജോലി കിട്ടാതിരിക്കുക എന്ന് പറയുന്ന ഒരു സിനാരിയോയിലോട്ട് ഇതുവരെ ഒരു നഴ്സസും അവിടെ പഠിച്ച കുട്ടികൾക്ക് ഇതുവരെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. ഇവിടെ പഠിച്ച് ഈ OSCE എഴുതി അവിടെ പോയി എക്സാം എഴുതിയിട്ട് തിരിച്ചു വരുന്ന കുട്ടികളാണ് ഈ ജോലി ഇല്ലാതെ നിൽക്കുന്നതും ന്യൂസിലാൻഡിൽ പോയിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്നതും അല്ലെങ്കിൽ പറയുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ 100% ഇപ്പോഴത്തെ നഴ്സസിന് ഈ ന്യൂസിലാൻഡ് സ്കോർ കിട്ടിയാണ് കുട്ടികൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്.